Asif ali വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. ആസിഫ് അലിയെ അപമാനിച്ചതായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി പറയുന്നുണ്ട്. ആസിഫ് അലിയെ അപമാനിച്ച സംഭവത്തിൽ ramesh narayanan പറയുന്നത് ആ അവാർഡ് ആസിഫ് അലിന്റെന്ന് മാത്രം കിട്ടേണ്ടതല്ല, ആസിഫ് അലിന്റെന്നും സംവിധായകന്റെന്നും ഒരുമിച്ച് വാങ്ങാനായിരുന്നു താല്പര്യം, അതാണ് ശരിക്കും ഉദ്ദേശിച്ചത്, അല്ലാണ്ട് ആസിഫ് അലീനെ അവോയ്ഡ് ചെയ്തതല്ല എന്നാണ് ramesh narayanan പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ നടന്ന സംഭവം ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു നോക്ക്. ആദ്യം തന്നെ ആസിഫ് അലീനെ അവാർഡ് കൊടുക്കാൻ വേണ്ടി വിളിക്കുന്നു. അവാർഡ് ആസിഫ് അലിയുടെ കയ്യിൽ കൊടുത്തിട്ട് Ramesh Narayanan Asif Ali award കൊടുക്കാൻ നിൽക്കുമ്പോൾ വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. എന്നിട്ട് ആരോടും കൈയൊന്നും അടിക്കണ്ട എന്നുള്ള രീതിയിൽ കൈ കാണിച്ചിട്ട് മറ്റാളെ വിളിക്കാൻ പറയുമ്പം asif ali അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കാണുന്നില്ലേ? asif ali പെട്ടെന്ന് ഡിസപ്പിയർ ആയി, എവിടെ പോയി എന്നറിയില്ല എന്നൊക്കെയാണ് പുള്ളിക്കാരൻ അതിന് ന്യായീകരണമായിട്ട് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് സന്തോഷത്തോടെ ഈ സംവിധായകന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിയതിന് ശേഷം ആസിഫ് അലിയുടെ അടുത്തുള്ള ആളുടെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെ അതിന്റെ തൊട്ടടുത്തുള്ള ആസിഫ് അലിയെ മൈൻഡാക്കുന്നില്ല. ആ ഒരൊറ്റ ചോദ്യമേ എനിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടും ആസിഫ് അലീനെ കാണുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ട് ആസിഫ് അലീനെ മൈൻഡാക്കിയില്ല? സി, സംഘാടകരുടെ ഭാഗത്ത് ഇനിയിപ്പോ എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ പരിപാടി കഴിഞ്ഞിട്ട് അത് അവരോട് വേണമെങ്കിൽ പറയാം. അല്ലാതെ asif ali അവാർഡ് തരാൻ വരുമ്പോൾ പുള്ളീനെ അപമാനിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്.